Hi friends, RNJ Job Ladder-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus One പ്രവേശന നടപടികൾ May 14-ന് ആരംഭിക്കും. ഈ വർഷത്തെ Plus One പ്രവേശന നടപടികൾ May 14-ന് തുടങ്ങും. May 21-ന് ട്രയൽ അലോട്ട്മെൻറ്റും May 24-ന് ആദ്യ അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കും. ജൂൺ 18-നാണ് ഒന്നാം വർഷത്തെ ക്ലാസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. SSLC പരീക്ഷാഫലം May 9 വെള്ളിയാഴ്ചയാണ് പ്രഖ്യാപിക്കുന്നത്. എയ്ഡഡ് സ്കൂളിലെ കമ്മ്യൂണിറ്റി കോട്ട സീറ്റുകൾ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ സ്കൂൾ തലത്തിൽ അപേക്ഷ ക്ഷണിച്ച് റാങ്ക് പട്ടിക തയ്യാറാക്കി നടത്തണമെന്നാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. ബോണസ് പോയിന്റ് മാനദണ്ഡത്തിൽ മാറ്റമില്ല. 2021, 23, 24 വർഷങ്ങളിലായി അനുവദിച്ച 314 താൽക്കാലിക ബാച്ചുകൾ ഈ വർഷവും തുടരും. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ അധിക ബാച്ച് മുൻകൂറായി നൽകേണ്ടെന്നാണ് സർക്കാർ സമിതിയുടെ നിർദ്ദേശം. അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറികളിൽ 25-ൽ താഴെ കുട്ടികളുള്ള ബാച്ചുകൾ സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാത്തതിനാൽ അവ നിലനിർത്തും. Thank you.